Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ മുന്നേ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തു. അത് ജാമിദ എന്ന് പറയുന്ന വ്യക്തി യൂട്യൂബിൽ ഇരുന്ന് കണ്ട് ഇസ്ലാം മുസ്ലിങ്ങളെ കുറ്റം പറയുകയും എല്ലാ കാരണത്തിനും മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ചൊല്ലലുണ്ട് അവൾക്ക്. ഇസ്ലാം മുസ്ലിങ്ങൾ അങ്ങനെയാണ്, മുസ്ലിങ്ങൾ എങ്ങനെയാണ്, മുസ്ലിങ്ങൾ തീ വെറും മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെയും തമ്മിൽ തല്ലിക്കുന്നതായിട്ട് കാണുന്ന പല വീഡിയോസും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിലൊരു വീഡിയോ ഞാൻ ചെയ്തു. അവൾ പറയുന്നത് ആ ഈ- ആ വീഡിയോയിൽ നിങ്ങൾക്ക് പോയാൽ കാണാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിലവൾ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ തീപിടുത്തം ഉണ്ടായിരുന്നു, ആ വിഷയം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ജാമിത കൂടി ഇത് ജാമിതം കൂടി ഇത് കേൾക്കണം, അറിയണം. ഈ മനസ്സിൽ വിദ്വേഷം കൊണ്ട് നടക്കുന്ന, വെറുപ്പ് കൊണ്ട് നടക്കുന്ന നിങ്ങളിത് അറിയണം. എന്താ അറിയേണ്ടത്? ഈ കുംഭമേളയിൽ നിന്ന് പ്രയാസപ്പെട്ട് വളരെയധികം പ്രയാസപ്പെടുന്ന ആളുകളെയാണ് നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താണ്? എല്ലാവരുടെ കയ്യിലും യൂട്യൂബ് ചാനലുകളുണ്ട്, എല്ലാവരുടെ കയ്യിലും മൊബൈലുകളുണ്ട്. ആ കാരണത്താലെ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, അവിടെ എന്നല്ല എവിടെയായിരുന്നാലും നടക്കുന്ന കാര്യങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് അത് മാധ്യമത്തിലൂടെ നെറ്റിലൂടെ എല്ലാവരും വളരെ വിശദമായി അറിയുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പൂച്ച പാല് കുടിക്കുന്നത് പോലെ കണ്ണ് ചിമ്മിക്കഴിഞ്ഞാൽ ആരും കാണുന്നില്ല എന്ന് ധരിക്കരുത്. ഈ ജാമിത വിദ്വേഷം പരത്താൻ വേണ്ടി ശ്രമിച്ചു അവളെ വീഡിയോയിലൂടെ. അതിനെ എതിർത്ത് എതിർത്തുകൊണ്ട് ഒരു സഹോദരി രംഗത്ത് വരികയും ആ സഹോദരി വീഡിയോ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു. അതിൽ ജാമിത പറയുന്നത് മുസ്ലിങ്ങൾ അസൂയപ്പെട്ടുകൊണ്ട്, ഏർ ഇങ്ങനത്തെ വിജയം കണ്ടുകൊണ്ട്, കുരുപൊട്ടിക്കൊണ്ട്, പ്രയാസപ്പെട്ടുകൊണ്ട് മുസ്ലിങ്ങൾ വളരെയധികം പ്രയാസപ്പെടുകയാണ് മാനസികമായിട്ട് എന്നാ പറഞ്ഞത് ജാമിത. ആ ജാമിതാന്റെ മുഖത്തടിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. എന്താ മുഖത്തടി എന്ന് ഉദ്ദേശിച്ചത്? ഈ പ്രയാഗ്രാജിൽ നിന്ന്, ഈ കുംഭമേളയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന ആളുകൾക്ക് അവിടെ പ്രധാനമായിട്ട് ആ ഒരു മനുഷ്യന്റെ ആവശ്യം എന്താണ്? അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും മതമില്ലോനായാലും മതമില്ലോത്ത ഇല്ലാത്തവനായാലും അവന് പ്രാ പ്രാഥമിക ഉം, അവന് അവൻ- അവനക്കൊരു ആവശ്യങ്ങൾ എന്ത്? കക്കൂസ് പോണം, മൂത്രയിക്കണം, കുളിക്കണം, വൃത്തിയാകണം. ഇതൊരു മനുഷ്യന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ്.
അത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ അത് കിട്ടണമെങ്കിൽ വളരെ പ്രയാസമാണ്. അതും ലക്ഷക്കണക്കിന് ആളുകൾ. ഇത്രയും ആളുകൾ ആര് ശ്രദ്ധിക്കും? അങ്ങനെയുള്ളൊരു രംഗത്ത് നിങ്ങൾ മുസ്ലിമിനെ കുറ്റം പറഞ്ഞാൽ, ജാമിദ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, ജാമിദ ഇത് കാണണം. മുസ്ലിങ്ങൾ എപ്പോഴും തൻ്റെ സഹോദരന്മാരാണ് എന്ന നിലക്ക് തന്നെയാണ് ഏത് പ്രയാസഘട്ടത്തിലും മുസ്ലിങ്ങൾ രംഗത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾ ഏത് രംഗെടുത്ത് നോക്കിയാലും നിങ്ങൾക്കത് കാണാൻ വേണ്ടി സാധിക്കും. ഏത് രംഗെടുത്താലും ഒരു പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ എല്ലാം മറന്നുകൊണ്ട് തൻ്റെ സഹോദരനെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങും. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് കാരണം. തനിക്കിഷ്ടപ്പെടുന്ന തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടാത്തിടത്തോളം കാലം മുഅ്മിനല്ല എന്നാ, എന്നിൽപ്പെട്ടവനല്ല. വേറൊരു സന്ദർഭത്തിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞ്, അയൽവാസി പട്ടിണി കടക്കെ, അയൽവാസി പട്ടിണി ഉണ്ടെങ്കിൽ നിങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നെ എന്നിൽപ്പെട്ടവനല്ല, നിങ്ങൾ മുസ്ലിങ്ങളല്ല എന്നാ പ്രവാചകൻ പഠിപ്പിച്ചത്. ആ പ്രവാചകന്റെ പിൻഗാമികളായ മുസ്ലിങ്ങൾ തൻ്റെ സഹോദരന്മാർക്ക് പ്രയാസം വന്നപ്പോൾ ചെയ്യുന്ന രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കണം സുഹൃത്തുക്കളെ. പറയാതെ നിൽക്കാൻ വയ്യത്, ഇത് പറയാതെ നിൽക്കാൻ വയ്യ. ഈ ഈ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഒരാൾ കാണുകയാണെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ സൗഹാർദ്ദം ഈ ലോകത്ത് മരിക്കുന്നത് വരെ, എല്ലാവരും മരിക്കും, മരിക്കുന്നത് വരെ നിലനിർത്തി പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു മുസ്ലിമാണോ അവൻ അവൻ്റെ സഹോദരനെ സഹായിക്കും പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ. ആ രംഗം നിങ്ങൾ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് ഹിന്ദിയിലുള്ള ചാനലാണ്. ഞാൻ ഈ ചാനൽ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അതിൽ പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അത് അവർ ചെയ്തു കൊടുത്ത കാര്യങ്ങൾ, പള്ളികൾ തുറന്നു കൊടുത്തു. അവിടേക്ക് എന്താണ് പള്ളിൻ്റെ അടിയിൽ അമ്പലമുണ്ടോ തെരഞ്ഞെടുക്കുന്ന സ്ഥലം, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പ്രയാസപ്പെടുത്തുന്ന സ്ഥലം. ആ സ്ഥലത്ത് ഭക്ഷണം കൊടുക്കുന്നു. ഓരോ വീട്ടുകാരും വീട് തുറന്നു കൊടുത്തുകൊണ്ട് അതിനുള്ള സൗകര്യം, ബാത്റൂമിന്റെ സൗകര്യം ചെയ്തു കൊടുക്കുന്നു. ഏറ്റവും വലിയ സൗകര്യമല്ലേ സഹോദരന്മാരെ ബാത്റൂം സൗകര്യം? അറിയില്ലേ? ഒരു മനുഷ്യന് തൂറാൻ മുട്ടിയാൽ, ഒരു മനുഷ്യന് മൂത്രയിക്കാൻ മുട്ടിയാൽ, പ്രത്യേകിച്ച് പെണ്ണുങ്ങളാണെങ്കിൽ എന്താണ് അവരെ അവസ്ഥ? നമ്മളൊക്കെ ഫാമിലിയിലെ ആൾക്കാരല്ലേ? നമ്മൾക്കൊക്കെ ഫാമിലികളില്ലേ, ഭാര്യയില്ലേ, മക്കളില്ലേ, പെൺകുട്ടികളില്ലേ? അവരെ പ്രയാസങ്ങൾ നമ്മൾ കാണാറില്ലേ? മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ അന്യ ആണുങ്ങളെ പോലെ അവിടെ ഇവിടെ പോയി ഇരിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അവര് നടന്നു പോകുന്ന രംഗത്ത് പള്ളികൾ തുറന്നു കൊടുത്തു. അപ്പൊ പള്ളികൾ ആവശ്യമില്ല സഹോദരന്മാരെ, വെള്ളത്തിന്റെ സൗകര്യം അവിടെ ഉണ്ട്. എല്ലാ എന്തുകൊണ്ട് നമ്മൾ ഇത് ചിന്തിക്കുന്നില്ല? ഇനിയെങ്കിലും ഇത് കണ്ടിട്ട് ചിന്തിക്കണമെന്ന് ഞാൻ വിനീതമായി പറയുന്നു. ജാമിത പറഞ്ഞല്ലോ മുസ്ലിങ്ങൾക്ക് കുരുപൊട്ടുകയാണ്. മുസ്ലിങ്ങൾക്ക് കുരുപൊട്ടൂല, ജാമിതക്ക് കുരുപൊട്ടും. ജാമിതക്ക് കുരുപൊട്ടാൻ കാരണം എന്താ? മുസ്ലിങ്ങൾ ഇങ്ങനെ ആകണതാണ് ജാമിതക്ക് ബുദ്ധിമുട്ട്. ഇതിൽ കണ്ടോളി, ഓരോ ആളുകൾ പുതപ്പ് വാങ്ങിക്കൊണ്ട് ഈ പോകുന്ന ആളുകൾ കടക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് പുതപ്പ് വാങ്ങിക്കൊടുക്കുന്നു. ഇതാരാ? നിങ്ങളാണോ പൈസ കൊടുത്തത്? അല്ല, അവരവരുടെ പൈസ എടുത്തുകൊണ്ട് തന്റെ സഹോദരന്മാരെ പ്രയാസം അകറ്റി കൊടുക്കുന്നു. നിങ്ങൾ പഠിപ്പിക്കുന്നത് എന്താണ്? ഒരു മുസ്ലിം ആണെങ്കിൽ അവരെ കച്ചവടത്തേക്ക് പോകാൻ പാടില്ല, അവരുടെ സാധനം വാങ്ങാൻ പാടില്ല. തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ പരസ്പരം സഹായം കൊണ്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന ചിന്ത മനുഷ്യൻക്ക് എല്ലാവർക്കും വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ വീഡിയോ ഇത് കാണിച്ചു തരും, നിങ്ങളത് കാണുക, മനസ്സിലാക്കുക.
बटोगे तो कटोगे। महाकुंभ में तुम सब एक थे बे, हाँ? तो फिर क्यों कट गए? शायद भगवान ने दिखा दिया कि बटना इसे कहते हैं, वीआईपी अलग, मिडिल क्लास अलग, गरीब अलग। तो बांटा किसने? बीजेपी। सालों से बीजेपी, आरएसएस, हिंदू संगठन आपको और हमको अलग कर रहे हैं कि मुसलमानों से दूर हो जाओ, मुसलमानों से सामान मत खरीदो, मुसलमानों से बाल मत कटवाओ, मुसलमानों से कोई फल फ्रूट ना खरीदो। अब क्या हुआ? अब हुआ ये, प्रयागराज में जो मुसलमान हैं उन्होंने अपनी मस्जिद, अपने इमाम बाड़े, अपनी दरगाहें, अरे इसके अलावा अपने घर तक खोल। और जो हिंदू श्रद्धालु जिनके लिए सरकार कुछ ना कर सकी, उन मुसलमानों ने, जैसे ये तस्वीर आप देख रहे हैं, करारी कौशाम्बी के हाजी आवेश भाई ने पूरे के पूरे ताकत से
മുസ്ലിങ്ങളായ സുഹൃത്തുക്കളെ, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഇത്തരം ആളുകൾക്ക് വേണ്ട പുതപ്പ്, ഭക്ഷണം, എല്ലാവിധ സാഹചര്യങ്ങളും കണ്ട പള്ളി തുറന്നു കൊടുത്തു.
इलाहाबाद श्रद्धालु आपको नजर आ रहे हैं। जामा मस्जिद को हिंदू श्रद्धालुओं के लिए खोल दिया गया है। ये वही मुसलमान हैं जिनको हिंदू समुदाय के लोग दिन रात गाली बकते हैं भाजपा के बहकावे में आकर। मुसलमानों ने अपने दोनों हाथ खोल दिए हैं। शायद ये जो मदद कर रहे हैं, शायद इससे चिढ़कर आदित्यनाथ इनके घर पर बुलडोजर चला दे, लेकिन फिर भी प्रयागराज के मुसलमानों ने दिखाया कि तुमने हमारे मकान तोड़े, लेकिन हमने अपने मकानों के दरवाजे हिंदुओं के लिए खोल दिए। तुमने हमारी मस्जिदों के नीचे मंदिर ढूंढा और इल्जाम लगाया कि हमने मंदिर के ऊपर मस्जिद बनाया, लेकिन हमने मस्जिदों के दरवाजे खोल दिए। तुमने इल्जाम लगाया कि हमने दंगा और नफरत फैलाया, लेकिन हमने अपने दोनों बाजू फैलाकर हिंदू भाइयों को सीने से लगाया। शर्म आनी चाहिए जो मुसलमानों पर इल्जाम लगाते हैं।
അപ്പൊ ഇത് സംഗതി മനസ്സിലായില്ലേ? ഒരു പ്രയാസം വരുന്ന സന്ദർഭത്തിൽ അവർ മതം കാര്യമല്ല, തൻ്റെ സഹോദരന്മാരാണ്. ആ സഹോദരന്മാർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മുഴുവനും ആ മുസ്ലിം സഹോദരങ്ങൾ, പ്രയാഗ്രാജിലുള്ള സഹോദരങ്ങൾ ചെയ്തു കൊടുത്ത രംഗം. ഇനി നിങ്ങൾക്കത് മലയാളം ഓരോ യൂട്യൂബിലും നിങ്ങൾക്ക് നാളെ അത് ചിലപ്പം കാണാൻ വേണ്ടി സാധിക്കും. ഇത് ജാമിദ പോലെയുള്ള ഈ വിഷം കൊണ്ട് നടക്കുന്ന ആളുകൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ നിർത്തുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ മനുഷ്യരും ഒന്നാണ്. മനുഷ്യന്റെ വിശ്വാസം പല തരത്തിലാണ്. അത് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ വിശ്വസിക്കും. മരണാനന്തര ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഏതാണോ സത്യം അതിനെ പിൻപറ്റാൻ വേണ്ടി ശ്രമിക്കലാണ് ഓരോ മനുഷ്യന്റെയും ആവശ്യം. അതാണ് ആത്യന്തികമായിട്ട് നമ്മൾക്കുള്ള ലക്ഷ്യം. അതാണ് മരണം, മരണാനന്തര ജീവിതം. അതിൽ ഏതാണോ തനിക്ക് ശരിയായി തോന്നുന്നത് പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ പിൻപറ്റുക. മനുഷ്യനുള്ള നിലക്ക് ഒത്തൊരുമയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന മേഖലയിൽ, സഹകരിക്കാൻ പറ്റുന്ന എല്ലാ മേഖലയിലും സഹകരിച്ചുകൊണ്ട് നല്ല ജീവികളായി നല്ല മനുഷ്യരായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഞാൻ എന്നോടും നിങ്ങളോടും പറയുന്നു. Thank you.